കൊല്ലൂർ ആസ്ഥാനമായുള്ള മഹാകവി കുട്ടമത്ത് സാംസ്കൃതിക കേന്ദ്രത്തിന്റെ ഈ വർഷത്തെ പൂമാലിക പുരസ്കാരത്തിന് പ്രമുഖ പൂരക്കളി മറത്തുകളി പണ്ഡിതൻ അണ്ടോൾ ഒ വി രത്നാകരൻ പണിക്കർ അർഹനായി. കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് നവരാത്രി ആരംഭ ദിനത്തിൽ രാവിലെ നടക്കുന്ന ചടങ്ങ് കേരള തുറമുഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.
ഭീമ ഭീമോത്സവം കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
നമുക്ക് ബഹുമാനിക്കാൻ സാധിക്കും. തലയുടെ ചലനം കൊണ്ടും വാക്കുകൊണ്ടും കേവലം നോട്ടത്തിലൂടെ മാത്രം ബഹുമാനിക്കാൻ കഴിയും എന്ന് കാളിദാസൻ.
ചരസ്യ ജനനീ മായാമയീ ചിന്മയീ നിത്യാനിത്യപദാർത്ഥ ബോധവിദുഷാം ബ്രഹ്മസ്വരൂപാജയാ യസ്യാ ദീപ്തിലവേന ഭാതി ഭഗവൻ.
കുട്ടമത്ത് സാംസ്കൃതിക കേന്ദ്രത്തിന്റെ പൂമാലിക പുരസ്കാരം കോഴിക്കോട് സർവകലാശാല മുൻ vice chancellor doctor K K N Kurup Kollur Mookambika സന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ രത്നാകരൻ പണിക്കർക്ക് സമർപ്പിക്കും. പൂരക്കളി മറത്തുകളി രംഗത്ത് സജീവമായതിന്റെ സുവർണ ജൂബിലി വർഷത്തിൽ ലഭിച്ച പുരസ്കാരത്തിന്റെ ആഹ്ലാദത്തിലാണ് കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ അണ്ടോൾ രത്നാകരൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നീലേശ്വരം നാഗച്ചേരി ഭഗവതി ക്ഷേത്രത്തിലാണ് പൂരമാക്ക് തുടക്കം കുറിച്ചത്. അണ്ടോൾ ബാലകൃഷ്ണ പണിക്കരുടെ ശിക്ഷണത്തിലാണ് പൂരക്കളി മറത്തുകളി രംഗത്തേക്ക് കടന്നുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചന്തേര ചെമ്പിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുമാണ് പട്ടും വളയും ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കുഞ്ഞിമംഗലം അണീക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പൂരക്കളി പണിക്കർമാർക്ക് ലഭിക്കുന്ന പരമോന്നത ബഹുമതിയായ വീരശൃംഖല നൽകി ആദരിച്ചു.
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂമാലിക പുരസ്കാരം ഇത്രയും വർഷമായി പൂരക്കളി മറത്തുകളി രംഗത്ത് പ്രവർത്തിക്കുന്ന എനിക്ക് എൻ്റെ ഈ പൂരക്കളി തുടങ്ങിയിട്ട് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്. ഈ പൂർത്തീകരിച്ചതിൻ്റെ ആ സമയത്ത് തന്നെ ആണ് ഈ പൂമാലിക പുരസ്കാരം എന്തോ ഒരു ദൈവിക കടാക്ഷം കൊണ്ട് എന്നിലേക്ക് വന്നു ചേർന്നത്. അത് എൻ്റെ എല്ലാ വർഷവും ഞാൻ പൂരക്കളി മറത്തുകളി കഴിഞ്ഞ സമയത്ത് ആ കഴിഞ്ഞപാട് തന്നെ മൂകാംബിക ദേവിയുടെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഈ ഇതും ഈ പൂമാലിക പുരസ്കാരവും അതോടൊപ്പം തന്നെ ഈ മൂകാംബിക ക്ഷേത്രത്തിൽ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങ്, ഒരു പരിപാടി അവിടെ നടത്തി. അവിടുന്ന് കിട്ടുന്നത് കിട്ടുന്നത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
കെ വി ശാന്തയാണ് ഭാര്യ. രസ്ന, ശ്രീഹരി താജ് എന്നിവർ മക്കളാണ്. നവരാത്രി ആഘോഷത്തിന്റെ ആദ്യ ദിനമായ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കൊല്ലൂർ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ കുട്ടമത്ത് സാംസ്കൃതിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പൂമാലിക പുരസ്കാരം ഏറ്റുവാങ്ങും. തുടർന്ന് തൃക്കരിപ്പൂർ കുന്നച്ചേരി പൂമാല ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘത്തിന്റെയും കയ്യൂർ മുണ്ട്യ പൂരക്കളി സംഘത്തിന്റെയും പൂരക്കളി അരങ്ങേറും. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.